ഗായ്സ്, അപ്പൊ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അമ്മ അമ്മ ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയത് ഉദ്ദേശിച്ചാൽ നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലാവില്ല, പിന്നെ ആന്റി ആട്ടോ. എന്നിട്ട് ഞങ്ങൾ കേക്കൊക്കെ റെഡിയാക്കി വെച്ച് അമ്മയെ അടിക്കാൻ പോയി. കണ്ണുത്തിട്ടാണ് കേട്ടോ കൊണ്ടുവരണേ. ഇത് കൊണ്ടുവന്നിട്ട് ഞാനൊരു സ്റ്റൂളൊക്കെ അമ്മേനെ ഇരുത്തിയിട്ട് കേക്ക് മുറിക്കാൻ കൊണ്ടുവന്ന് ഇരുത്തി. അത് കഴിഞ്ഞിട്ട് അമ്മേനെ അപ്പു വന്ന് ഇരുത്തിയിട്ട് കണ്ണ് തുറപ്പിച്ച് ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞപ്പോ അമ്മ ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞിട്ട് അമ്മ എനിക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ഉമ്മ തന്ന്. അമ്മയുടെ കൈക്ക് വേറെ ഒന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ടച്ച് ചെയ്താട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ മുറിയാൻ വന്നപ്പോ അമ്മയാണ് വീഡിയോ എടുക്കണം. അമ്മ എന്തോ പറഞ്ഞപ്പോ അമ്മയെ റിപ്ലൈ കൊടുത്താട്ടോ. പിന്നെ ഇതാണ് കേട്ടോ അമ്മ ഓർഡർ ചെയ്ത കേക്ക്. അപ്പൊ അച്ചാച്ചനും ഉണ്ട് ഞങ്ങളുടെ വീട്ടില്. പക്ഷെ അച്ചാച്ചൻ വന്നുമ്പോ രാത്രിയൊക്കെ ആവും. അപ്പൊ ഞങ്ങളുടെ സർപ്രൈസ് ഒക്കെ പൊളിഞ്ഞാലോന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അച്ഛൻ വിളി അച്ഛൻ വിളിച്ചപ്പോ തന്നെ കേക്ക് മുറിച്ച്. ഞങ്ങൾ കേക്ക് വന്നപ്പോഴേക്കും മുറിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ മുറിച്ച് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി കേക്ക് എടുത്തിട്ട് എന്നിട്ട് അമ്മയ്ക്ക് എടുക്കാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ട് അപ്പു എടുത്ത് സഹായിച്ചു കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് അപ്പു കേക്ക് അമ്മയുടെ വായിലേക്ക് വെച്ച് കൊടുത്തു. അമ്മയെ തിരിച്ച് അപ്പുവിനും വെച്ച് കൊടുത്ത്. പിന്നെ എനി പിന്നെ ഞാൻ അമ്മയ്ക്കും വായിൽ വെച്ച് കൊടുത്ത്. പിന്നെ അമ്മ എനിക്കും വെച്ച് തന്ന്. പിന്നെ അപ്പു ഓടി ചെന്നിട്ട് ക്യാമറ മേടിച്ചു കേട്ടോ അമ്മയുടെ കയ്യിൽ നിന്ന്. എന്നിട്ട് അമ്മ അമ്മയ്ക്കും കൊടുത്ത്. ഇതാണ് കേട്ടോ കേക്കിന്റെ ഫൈനൽ ലുക്ക്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.